ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന അടുത്ത ഈ എപ്പിസോഡിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രോസ്റ്റേറ്റ് വീക്കത്തെയാണ് കുറച്ച് കുറിച്ചിട്ടാണ്. ഞാൻ Dr Raju K. Baby, കൊട്ടാരക്കരയ്ക്കടുത്ത prayer clinic Thrikkannamangal നടത്തുന്നു. സ്വന്തമായ ക്ലിനിക്കുണ്ട്. കഴിഞ്ഞ 34 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. അതുകൊണ്ട് ഈ മൂത്രത്തിൽ പ്രോസ്റ്റേറ്റ് മൂലം പഴുപ്പ് വരുന്നതിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമ്മുടെ സാധാരണ ഒരു പുരുഷനുള്ളതാണ്. അത് യുറിത്രയുടെ ഏറ്റവും ആരംഭത്തിൽ തന്നെ അത് prostate gland ഉണ്ട്. എന്നാൽ മനുഷ്യന് ഒരു 50 വയസ്സ് 60 വയസ്സിന് മുകളിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള സമയത്ത് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡുകൾ വലുതാകും. ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് വരുന്തോറും ആൾക്കാർക്ക് പല ലക്ഷണങ്ങളും കണ്ടുതുടങ്ങും. ചിലപ്പോൾ മൂത്രത്തിൽ രക്തം വരും. ഏറ്റവും കൂടുതൽ കാണുന്നത് മൂത്രം ഒഴിക്കാൻ വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നുക. രാത്രി എഴുന്നേറ്റ് 3-4 തവണയെങ്കിലും 5-6 തവണയെങ്കിലും മൂത്രം ഒഴിക്കാൻ പോകുന്നത്. കാരണം അവർ ഇൻകംപ്ലീറ്റ് യൂറിനേഷനാണ്. റെസിഡുവൽ യൂറിൻ അവർക്ക് കാണും. സാധാരണ ഒരു 35 മുതൽ 50 ml അല്ലെ 60 ml വരെ നമുക്ക് റെസിഡുവൽ യൂറിൻ കാണാം. അതിൽ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പ് വരാൻ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകാനുള്ള ടെൻഡൻസി, നിങ്ങൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുമ്പോൾ കൂടുതൽ പ്രയാസമായിട്ട് വരും. അങ്ങനെയുള്ള ആൾക്കാർ ഈ പ്രോസ്റ്റേറ്റ് വീർത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ആണുങ്ങൾക്ക് മാത്രമായിട്ട് ദൈവം തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളൊരു അബ്ഡോമിനൽ സ്കാൻ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് prostate grade 1, grade 2, grade 3 എന്ന് പറയുന്ന പ്രോസ്റ്റേറ്റിൻ്റെ വലിപ്പം പറയും. അത് സാധാരണമാണ് എന്ന് വിചാരിച്ച് എല്ലാവർക്കും അത് കാണുന്നൊന്നുമില്ല. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികൾ നമ്മളൊക്കെ ചില സമയത്ത് മൂത്രമൊഴിക്കാനായിട്ട് ബുദ്ധിമുട്ടെല്ലാം വരും. അതുപോലെ പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥി നമ്മളുടെ ഫ്രീക്വൻസി ഓഫ് യൂറിനേഷൻ കൂട്ടും. അതുപോലെ ചിലപ്പോൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാം. ഇങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറ്റുമെങ്കിൽ നമ്മൾ മരുന്നുകൊണ്ട് ചെയ്യും. മൂത്രം പോകുന്നില്ലെങ്കിൽ നമ്മൾ ട്യൂബിട്ട് മൂത്രം വിടുവിക്കും. ചില ആൾക്കാർക്ക് മൂത്രത്തിൻ്റെ ട്യൂബിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മൂത്രം ട്യൂബിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ചിലരുടെ കാര്യങ്ങളൊക്കെ തീരും. എന്നാൽ മറ്റു ചിലർക്ക് ഇത് വന്നുകൊണ്ടിരിക്കും. ഇത് വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷനെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രോസ്റ്റേറ്റിന് പ്രത്യേകിച്ച് ഒരു ആൻറ്റിജൻ ഉണ്ട്, മെഷർമെൻറ്റ് ചെയ്യണം. അത് PCA എന്ന് പറയും. PCA എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്നാണ് അതിനർത്ഥം. പക്ഷേ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ 100% ഒരു കൺഫർമേറ്റീവ് വാല്യൂ അല്ല. അതിന് 80% കൺഫർമേറ്റീവ് വാല്യൂ ഉള്ളൂ. ചിലപ്പോൾ യൂറിത്രൈറ്റിസ്, വെറും മൂത്രത്തിൽ പഴുപ്പ് കൊണ്ട് ഇത് വരാം. ചില സമയത്ത് വെറുതെ ട്യൂബ് ഇട്ടാൽ ഇങ്ങനെ ഇത് വരാം. അതുകൊണ്ട് 100% നമുക്ക് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ ഒരു വലിയ പ്രശ്നം, ഒരു വലിയ ഇംപ്രൂവ്, വലിയ ഒരു ഡയഗ്നോസ്റ്റിക് ഫിഗറായിട്ട് നമുക്ക് പറയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. ഈ ഫ്രീക്വൻസി ഓഫ് യൂറിൻ, ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഓഫ് യൂറിൻ ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് വെളിയിൽ തള്ളാനായിട്ട് തോന്നുന്നെങ്കിലും നമുക്ക് വെളിയിലായിട്ട് തള്ളാനായിട്ട് പറ്റുന്നില്ല. അത് കൂടുതൽ കൂടുതൽ നമ്മൾ മുക്കും തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളവർ മുക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കരുത്. പ്രോസ്റ്റേറ്റ്, പിന്നെ പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസർ വരാം. അപ്പോൾ ചില സമയത്ത് നമ്മൾ ട്രൂ കട്ട് ബയോപ്സി എടുക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ ബയോപ്സി ട്രാൻസ്യൂറിത്രൽ ബയോപ്സിയൊക്കെ എടുക്കുന്ന സമയത്താണ് നമ്മൾ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഉള്ളിലുള്ള ഇതായിട്ട് കുറവാണ് കാണുന്നത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണുങ്ങളിൽ കാണുന്നുണ്ട്, പക്ഷേ അത് സർവ്വസാധാരണമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ നിങ്ങൾ ഇഷ്ടമുള്ളവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഈ ഫോണിൽ കൂടി എന്നെ അറിയിക്കുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരുന്നതാണ്. എന്നെ ഇത്രയും സഹായിച്ച ഈ സ്റ്റുഡിയോയുടെ ഒക്കെ ചുമതല വഹിക്കുന്ന രാജേശ്വരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരവസരമായിട്ട് നമുക്ക് വീണ്ടും കാണാം.